ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ പുറത്ത് നല്ല അടിപൊളി മഴ നടക്കുവാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ നല്ല മഴയാണ്. അപ്പോൾ കുഞ്ഞാവിടെ നൂലുകെട്ട് വരുവാണ്. നൂലുകെട്ട് വരുന്നത് ഡേറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജൂൺ 1-ാം തീയതിയാണ് കേട്ടോ നൂലുകെട്ട്, പേരിടൽ ചടങ്ങ്. അപ്പോൾ ദാ അതിൻ്റെ പർച്ചേസിങ്ങൊക്കെ ആയിരുന്നു ഇന്നലെ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനും എല്ലാത്തിനും പോയിട്ടുണ്ടായിരുന്നു. മഴയായതുകൊണ്ട് ഞാൻ പുറത്ത് പോയ വീഡിയോസ് ഒന്നും എടുത്തില്ല. പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചല്ല കേട്ടോ നമ്മൾ പോയത്. കുഞ്ഞാവനെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം ഫസ്റ്റ് നിമോചനും പിള്ളേരും കൂടി പോയി എടുത്തിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനും അമ്പാടിയും നിമോചനും കൂടി പോയി എടുത്തു. അപ്പം ഡ്രസ്സൊക്കെ എടുത്തത് എന്തൊക്കെയാണെന്ന് കാണിച്ചത്. അപ്പം എല്ലാവരും മാച്ച് ചെയ്തിടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ മാച്ച് ചെയ്തൊന്നും ഇട്ടൊന്നുമില്ല, എടുത്തൊന്നുമില്ല. എന്നുവെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ചുക്കുട്ടന് അവൻ്റെ ഇഷ്ടത്തിലുള്ള ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവരുടെ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മാച്ച് ചെയ്തെടുക്കാനായിട്ട് നിന്നില്ല. അപ്പം എന്തായാലും ഫസ്റ്റ് ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അച്ചുക്കുട്ടൻ്റെ നിന്ന് തുടങ്ങാം. അപ്പം അച്ചുക്കുട്ടന് വാങ്ങിച്ചേക്കുന്നത് ലൂസ് ടൈപ്പുള്ള പാൻറ്റ്. അപ്പോൾ ഈ പാൻറ്റ് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അച്ചുക്കുട്ടന്. അപ്പം പാൻറ്റ്, പിന്നെ അതേപോലെ തന്നെ ദാ ബനിയൻ. ഇതാണ് അച്ചുക്കുട്ടൻ്റെ ഡ്രസ്സ്. അപ്പം അച്ചുക്കുട്ടൻ്റെ ഇഷ്ടത്തിന് തന്നെ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ അമ്പാടിക്കുട്ടന്, അമ്പാടിക്കും നിമോചേട്ടനും എടുത്ത് ഇത് അമ്പാടിയുടെ പാൻറ്റ്. ഫസ്റ്റ് ടൈമാണ് അമ്പാടി പാൻറ്റ് വാങ്ങിക്കുന്നത്. എപ്പോഴും നമ്മൾ സെറ്റാണ് എടുക്കാറ്. പിന്നെ ദാ ബനിയൻ, ബനിയൻ, ഇതൊക്കെ നിമോചേട്ടനും പിള്ളേരും കൂടി പോയി എടുത്താൽ. പിന്നെ നിമോചേട്ടൻ എടുത്തേക്കുന്നത് ദാ ഷർട്ട്. ഞാൻ അഴിക്കുന്നില്ല, 28-ന് ഇടുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ. പിന്നെ ദാ ജീൻസ്. അപ്പോൾ പിള്ളേരുടെ അച്ഛൻ്റെയും കഴിഞ്ഞു. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ദാ ധാവണിയാണ് കേട്ടോ. ഇത് പാവാട, പിന്നെ അതിൻ്റെ ബ്ലൗസും തയ്ക്കാൻ കൊടുത്തേക്കുവാണ്. നമുക്ക് തയ്ച്ച് കിട്ടേണ്ടതുകൊണ്ട് അന്ന് തന്നെ കൊടുത്തായിരുന്നു. പിന്നെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെടുത്തത് ദാ ഇതാണ് കേട്ടോ. അതായത് നൂലൊക്കെ കെട്ടി കഴിയുമ്പോൾ ഇടാൻ വേണ്ടി മാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നടന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് വേറൊരു ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്. ഇത് അന്ന് ഇടിക്കാൻ തന്നെ എടുത്തതാണ് നമ്മൾ. പക്ഷേ ദാ ഇതും ഇത് രണ്ടും. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് എടുത്തിട്ടില്ല. അമ്മയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇന്നിപ്പോൾ പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അതിൻ്റെ ഒപ്പം തന്നെ എടുക്കും. അപ്പോൾ ഇതാണ് നൂലുകെട്ടിനെ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നത്. നല്ല മഴയായതുകൊണ്ട് പുറത്ത് പോയപ്പോൾ ഒന്നും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. പിന്നെ പോയതൊക്കെ ഓട്ടോയ്ക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ഓട്ടോയ്ക്ക് വരികയും ചെയ്ത് അമ്മയുടെ അടുത്ത് കുഞ്ഞാവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ കൂടുതലും ടൈം നമുക്ക് പുറത്ത് പോയി നിൽക്കാനൊന്നും പറ്റില്ല. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരണം. അതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെന്താ, അപ്പോൾ എല്ലാവരും മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അകത്തൊക്കെ തന്നെ ഇരിക്കുക. അത്യാവശ്യമുള്ളപ്പോൾ മാത്രം പുറത്തോട്ടൊക്കെ പോവുക.
നല്ല മഴ നടപ്പുണ്ട് ഇപ്പോഴും ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇപ്പം അമ്പുക്കുട്ടനും ഉറങ്ങുവാണ്, കുഞ്ഞിപ്പെണ്ണും ഉറങ്ങുവാണ്, നിമോശനും അച്ഛനും അമ്മയും കൂടി പുറത്ത് പോയേക്കാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലെന്ന്. പിന്നെ ഈ മഴയും പിന്നെ അതിന്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. എഡിറ്റ് ചെയ്തിടാനുള്ള ടൈം ഒന്ന് നോക്കണ്ടേ, അതൊക്കെ കാരണം ഉറക്കമൊന്നും ശരിയാകുന്നില്ല അതൊക്കെ കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാറ് ബൈ ബൈ. പിന്നെ ഈ വീഡിയോ കഴിഞ്ഞ് വരുന്നത് നമ്മുടെ കുഞ്ഞാവിടെ നൂലുകെട്ടിന്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.